Indian cricket team super എട്ടിൽ രണ്ടാമത്തെ മത്സരത്തിൽ ബംഗ്ലാദേശിനെ നേരിടുകയാണ് നാളെ. ഈ മത്സരത്തിലെങ്കിലും മലയാളി താരം Sanju കളത്തിലിറങ്ങുമോ എന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. കാരണം തുടർച്ചയായി അഞ്ച് മത്സരങ്ങളിൽ പരാജയപ്പെട്ട കോഹ്ലിക്കും ദുബൈക്കും ഇനിയും അവസരം നൽകരുത്. Sanju രണ്ട് മത്സരം ഫോം ഔട്ടായാൽ അപ്പോൾ പുറത്താക്കുന്ന കൂട്ടരാണ് ഇങ്ങനെ ഇരട്ടത്താപ്പ് കാണിക്കുന്നത്. പരിശീലന മത്സരത്തിൽ വേഗത്തിൽ പുറത്തായി എന്നത് ശരിയാണ്. പക്ഷേ കോഹ്ലിയോ രോഹിത്തോ സ്ഥിരതയാർന്ന പ്രകടനം നടത്തിയോ? കോഹ്ലിയെയോ ദുബൈയോ പുറത്തിരുത്തിയാൽ ഇന്ത്യൻ ടീം തോറ്റുപോകുന്ന പേടിയാണോ? അതോ Sanju വിനെ ടീമിലെടുത്തത് ആരാധകരുടെ വായടപ്പിക്കാനുള്ള തന്ത്രമായിരുന്നു ഇത്? എന്തുകൊണ്ട് Sanju വിനായി വാദിക്കുന്നു? ഉത്തരം ലളിതമാണ്. ശിവം ദുബെ ഓൾറൗണ്ടർ ലേബലിലാണ് ടീമിലുള്ളത്. പക്ഷേ താരത്തെ കൊണ്ട് ഓവർ ചെയ്യിക്കുന്നില്ല. ബാറ്റിങ്ങിൽ ദുബെ പരാജയവുമാണ്. മറ്റൊരു കാര്യം, ദുബെ സ്പിന്നേഴ്സിനെതിരെ ഡോമിനേറ്റ് ചെയ്ത് കളിക്കുന്ന താരമാണ്. എന്നാൽ സെമി ഫൈനൽ പോലുള്ള മത്സരങ്ങളിൽ ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക ടീമുകൾ ക്വാളിറ്റി ഫാസ്റ്റ് ബൗളേഴ്സ് ഉള്ള ടീമുകളാണ്. ദുബൈയുടെ വീക്ക്നെസ് എല്ലാവർക്കും നിലവിലറിയാം. അതിനാൽ സ്പിന്നേഴ്സിനെ ദുബൈക്കെതിരെ ഇറക്കാൻ സാധ്യതയുമില്ല. Sanju ഫാസ്റ്റ് ബോളിങ്ങിനെയും സ്പിന്നിനെയും ഒരുപോലെ നേരിടാൻ കഴിവുള്ള താരമാണ്. കൂടാതെ ആദ്യ പന്ത് മുതൽ തന്നെ ആക്രമിച്ച് കളിക്കാനും കഴിവുണ്ട്. അതിനാൽ അങ്ങനെ ഒരു താരത്തെ ബെഞ്ചിലിരുത്തി പരീക്ഷിക്കുന്നത് ഇന്ത്യ കാണിക്കുന്ന മണ്ടത്തരം തന്നെയാണ്. ജയ്സ്വാളിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഒരു മത്സരത്തിലെങ്കിലും അവസരം ജയ്സ്വാളും അർഹിക്കുന്നുണ്ട്.